ഒരു ഫേർണിച്ചർ ഷോപ്പിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഉച്ചക്കൊന്നും കഴിച്ചിട്ടേ ഇല്ല. ദാ ഈ ഉപ്മാവ് മാത്രം കഴിച്ച് ഒപ്പിക്കുകയോ ചെയ്തത്. കാരണം വൈകുന്നേരം എനിക്ക് കുറച്ച് കാര്യമായിട്ട് കഴിക്കാനുണ്ട്. ഇനി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആടെ ഒരു നാലരയാകുമ്പോൾ എത്തിയിട്ടുണ്ടാവും. ചായേൻ്റെ പരിപാടിയെല്ലാം തുടങ്ങിന്. കാരണം സമയം ഏകദേശം വൈകുന്നേരം ആയല്ലോ. ആ ചായ കൗണ്ടറിനോട് ചേർന്നിട്ട് അതിൻ്റെ ഒരു ഇടത് ഭാഗത്ത് തന്നെ ഒരു Shawarma കൗണ്ടറുണ്ട്. അപ്പോൾ ആടുന്ന് ആദ്യം തന്നെ ഞാനൊരു Shawarma ഓർഡർ ചെയ്തു. ഇവിടെ ഒരു ഒറ്റ ടൈപ്പ് Shawarma മാത്രമേ ഉള്ളത്. അതുകൊണ്ട് അതന്നെ അങ്ങോട്ട് ഓർഡർ ചെയ്ത്. നൂറ് രൂപയാണ് ഈ ഷവർമേൻ്റെ റേറ്റ്. റുമാലിയിലാണ് വരുന്നത്. റുമാലിയിൽ ചിക്കനും മയോണൈസും പിന്നെ കുറച്ച് കസലിട്ടിട്ട് മിക്സ് ആക്കിയിട്ടുള്ള Shawarma. അപ്പോൾ അതൊരെണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വിത്തൗട്ട് കുറച്ച് അടിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ചായയും പറഞ്ഞു. സമൂസയെല്ലാം മടക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, അതെല്ലാം ആക്കാനാവുന്നില്ലേ. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ പറഞ്ഞു. ആ ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതിനിടയ്ക്ക് കഴിക്കാനായിട്ടൊരു കല്ലുമ്മക്കായും ഉണ്ട്, ഒരു ഷവർമയുണ്ട്. ഷവർമേൻ്റെ ഒരു തൂക്കവും അളവെല്ലാം കറക്റ്റാട്ടാ. അത്യാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ഈ കല്ലുമ്മക്കായാണ് കഴിച്ചു നോക്കിയത്. കല്ലുമ്മക്കായൻ്റെ കൂട്ടുണ്ടല്ലോ, ഏ മറ്റേ പറ്റിപ്പിടിക്കുന്ന ടൈപ്പ് കൂട്ടേനുവേ. അതെനിക്ക് വലിയ ഇഷ്ടമേ ഇല്ലാത്തൊരു സാധനമാണ്. എൻ്റെ ഈ ഷവർമയിൽ കുറച്ച് മയോണൈസ് കുറച്ചിട്ടാൽ മതി ഞാൻ പറഞ്ഞു. Shawarma ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചായയും സെറ്റ് ചെയ്യുവേ. അങ്ങനെ ചായ എല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ നാല് അൽഫാം വരുന്നൊരു ഫുൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. നാല് അൽഫാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പെരി പെരി അൽഫാം ഉണ്ട്, ഹണി അൽഫാം ഉണ്ട്, നോർമൽ ചിക്കൻ അൽഫാം ഉണ്ട്, പിന്നെ പച്ച കളറിൽ വരുന്ന കാന്താരി അൽഫാമുണ്ട്. അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റിൽ ലേശം മന്തി റൈസ് ഇട്ട ശേഷം അതിൻ്റെ സൈഡിൽ തന്നെ നോർമൽ ചിക്കൻ അൽഫാമിൻ്റെ പീസും അവിടെ വെച്ചിട്ട് കുറച്ച് മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ചു നോക്കിയേ. സാധനം കൊള്ളാട്ടാ. റൈസിന് എന്തോ ഒരു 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 രസമുള്ള ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് മാത്രം ഒന്ന് കഴിച്ചു നോക്കിയ ശേഷം വീണ്ടും ആ ചിക്കൻ അൽഫാമിൻ്റെ അറ്റത്തുനിന്ന് തീരെ ചെറുതല്ലാത്ത ലേശം വലിയൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് അതാ മന്തി റൈസിൻ്റെ കൂടെ വെച്ച് ഒന്ന് കുഴച്ചിട്ടിതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ടും കഴിച്ചു നോക്കി. സാധാരണ അൽഫാം കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിലുണ്ട്. അപ്പോൾ അതിന് ശേഷം നെക്സ്റ്റ് അൽഫാം കൂട്ടിയിട്ട് മന്തി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാ ഞാനൊരു ഐറ്റം ഓർഡർ ചെയ്തിന്. അതാണ് ഇതാ ഈ കാണുന്ന അപ്പം പൊള്ളിച്ചത് വിത്ത് ചുട്ട കോഴി. ആദ്യം കഴിച്ച അൽഫാമിനെ കുറച്ച് കാണുന്നയോ അല്ലെങ്കിൽ അതിനെ ചവിട്ടി താഴ്ത്തുന്നയോ ഒന്നും അല്ലേ, പക്ഷെ നമ്മൾ സത്യം എന്നും പറയണല്ലോ, അതാണ് നമ്മളെ ശീലം. ആ അൽഫാമിനേക്കാളും എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ഈ ചുട്ട കോഴിയാട്ടാ. പിന്നെ അപ്പം പൊള്ളിച്ചും ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും മന്തിയിലോട്ട് കൈവച്ചു. ഇപ്രാവശ്യം മന്തി റൈസിൻ്റെ കൂടെ കഴിക്കുന്നത് മറ്റേ കാന്താരി ചിക്കൻ അൽഫാമാണേ. അത് ആ ചിക്കൻ അൽഫാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് കുറച്ചൊന്ന് ഓവറായിട്ടൊന്ന് കുക്കായി പോയി. അതായത് കുറച്ചൊന്ന് ഡ്രൈ ആയിരുന്നു അതിൻ്റെ ഒരു ടെക്സ്ചർ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെള്ളം ഇറങ്ങി വന്നിട്ടില്ല, അതായത് അതിൻ്റെ ഒരു ജ്യൂസി ടെക്സ്ചർ ഉണ്ടായിട്ടില്ല എന്ന് സാരം. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ചിക്കൻ ഞാൻ എല്ലിൻ്റെ മേലെ നിന്ന് അടർത്തിയെടുക്കാൻ ലേശമൊന്ന് പാട് പെട്ടിന്. എന്നാലും അത് എന്തിട്ടാണ് അങ്ങനെ ഡ്രൈ ആയി പോകുന്നത്? അവർക്കത് നോക്കിയിട്ട് കറക്റ്റ് അതിൻ്റെ ചൂടെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് തന്നെ മറിച്ചിട്ടാൽ പോരെ അല്ലേ?
അപ്പോൾ അങ്ങനെ കാന്താരി ചിക്കൻ അൽഫാം കഴിച്ചു നോക്കിയ ശേഷം പിന്നെ കഴിച്ചത് ഈ ഹണി ചിക്കൻ അൽഫാമാണ്. അതിൻ്റെ ഏകദേശം ഒരു സൈഡിലായിട്ട് കുറച്ച് മയോണൈസ് ആട അതിൻ്റെ മേലെയാടെ ഒഴിച്ചാടെ വെച്ചേ. എന്നിട്ട് ആ ചിക്കൻ്റെ പീസ് കുറച്ച് മയോണൈസ് ചേർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ മന്തി റൈസിൻ്റെ കൂടെ കുഴച്ചിട്ട് എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് പിടിച്ച്. ഇതിൻ്റെ തൊട്ട് മുമ്പ് കഴിച്ച ആ കാന്താരി അൽഫാമിനേക്കാളും എന്തുകൊണ്ടും ടേസ്റ്റി ആയിട്ട് തോന്നിയത് എനിക്ക് ആ ഹണി ചിക്കൻ അൽഫാം തന്നെയാണ്. എന്നിട്ട് പിന്നെ കഴിച്ച് നോക്കിയത് ദാ ഈ പെരി പെരി ചിക്കൻ അൽഫാമാണ്. ചെസ്റ്റ് പീസ് മതി എന്ന് പറഞ്ഞിട്ടെ ഞാൻ എല്ലാ എല്ലാ അൽഫാമും. അപ്പം പെരി പെരി ചിക്കൻ അൽഫാം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി എരിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എരിവുണ്ട്, അതും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പെരി പെരീൻ്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റും ആ ഒരു എരിവും ഉണ്ടല്ലോ, അത് കുറച്ച് ലാക്കിങ് ആയ പോലെ എനിക്ക് തോന്നിയില്ലേ. പിന്നെ ഇതായി വലിയ ഗ്ലാസ്സിലൊരു തണുത്ത മൊയ്റ്റോ കൂടി അങ്ങോട്ട് പിടിപ്പിച്ച്. അന്നേരമാണ് ആ മന്തിയെല്ലാം കഴിച്ചൊരു ഹെവി ഫീലെല്ലാം ലേശം മാറിക്കിട്ടിയത്. എന്നിട്ട് കഴിച്ചതാണ് ഇതാ ഈ സിംഗർ ചിക്കൻ ബർഗർ. ബർഗർ കുഴപ്പമില്ല, പക്ഷേ ആ ബന്നൊരു സാധാരണ ടൈപ്പ് ബന്നേനു. പിന്നെ ഞാൻ ഇവിടുന്നൊരു ഒരു കോംബോ ഇത് ഓർഡർ ചെയ്തു, നമ്മളെ ഫ്രൈഡ് ചിക്കൻ. ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ മൂന്ന് ബന്നും ഉണ്ടായിരുന്നു. ആറ് പീസിൻ്റെ ഒരു ഫ്രൈഡ് ചിക്കൻ കോംബോ ആണ് സംഗതി. ഈ ഫ്രൈഡ് ചിക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ ബ്രെഡിങ്ങിനെ കുറിച്ച് പറയണം. നല്ല പ്രോപ്പറായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഈവൺ ആയിട്ടുള്ള ബ്രെഡിങ് ആട്ടാ. എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ ആ കോട്ടിങ് എല്ലാം ആയിട്ട്. അപ്പോൾ പ്ലേറ്റിൻ്റെ സൈഡിലേക്ക് കുറച്ച് കെച്ചപ്പും മയോണൈസും ഇട്ടിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉപയോഗിച്ചിട്ട് അത് രണ്ടും നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു കോഴീൻ്റെ കാലിങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതാ ഇങ്ങനെ കുറച്ച് നന്നായിട്ട് മുക്കിയിട്ട് അല്ല മുക്കിയിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ച് നോക്കിയേ. ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഓയിലിൻ്റെ, അതായത് വീണ്ടും വീണ്ടും പൊരിച്ചൊരു ഓയിലിൻ്റെ ചുഴയൊന്നുമില്ല. പിന്നെ ക്രിസ്പിയാണ് ടെക്സ്ചർ, എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ ഫ്രൈഡ് ചിക്കൻ കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചത് പൊറോട്ടയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചില്ലി ചിക്കനും പറഞ്ഞ്, പിന്നെ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റായിട്ടുള്ള അഥവാ സ്പെഷ്യൽ ഐറ്റായിട്ടുള്ള ഈ അഫ്ഗാനി ചിക്കൻ പറഞ്ഞ്. എന്നിട്ട് രണ്ടും ലേശം ലേശം ആ പൊറോട്ടേൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ട് അവിടെ ഒഴിച്ചാടെ വെച്ച് ആദ്യം എന്നിട്ട് കഴിച്ച് നോക്കിയത് ഈ ലൈറ്റ് ഓറഞ്ച് കളറിലുള്ള ചില്ലി ചിക്കൻ. ചില്ലി ചിക്കൻ്റെ പുറത്തങ്ങനെ ഓവറായിട്ടുള്ള കോൺഫ്ലോറിൻ്റെ കോട്ടിംഗ് ഒന്നുമില്ല കേട്ടോ, അതെന്തായാലും നൈസാക്കിനി. പിന്നെ നല്ലോണം അടിച്ച് സെറ്റാക്കിയിട്ടില്ലേ ആ പൊറോട്ടയില്ലേ, അതിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ചില്ലി ചിക്കൻ്റെ കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച്. വീണ്ടും അതേ പൊറോട്ടയിൽ തന്നെ ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ഇപ്രാവശ്യം അത് ആ അഫ്ഗാനി ചിക്കൻ്റെ കൂടെയും ചേർത്ത് അങ്ങോട്ട് പിടിച്ച്. എൻ്റെ ചേർത്ത് പിടിക്കൽ ലേശം കൂടുന്നുണ്ട് എന്ന് നിങ്ങളിപ്പം മനസ്സിൽ വിചാരിച്ചല്ലേ? ഏഹ് എനിക്ക് മനസ്സിലായി കേട്ടാ. പക്ഷേ ഭക്ഷണത്തിനോട് ഞമ്മക്ക് അന്നും ഇന്നും എന്നും വല്ലാത്തൊരു മുഹബത്താണ്. അഫ്ഗാനി ചിക്കൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചില്ലി ചിക്കനും അടിപൊളി തന്നെ. അപ്പോൾ അഫ്ഗാനി ചിക്കനും ചില്ലി ചിക്കണിനും ശേഷം കഴിച്ചത് പിന്നെ ബട്ടർ ചിക്കനും ചിക്കൻ സിക്സ്റ്റി ഫൈവാണ്. അത് രണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു പൊറോട്ടയും കൂടെ വാങ്ങിച്ചു. പൊറോട്ട ഒരു മൂലക്ക് പോലും തീരെ കരിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ലോണം അടിച്ച് സെറ്റാക്കിയിട്ടുള്ള ഫ്ലേക്കി ആയിട്ടുള്ള പൊറോട്ടയാണ്, അത്യാവശ്യം കുറച്ച് വലിയ പൊറോട്ടയാണ്.
ഏറ്റവും ഇഷ്ടമുള്ളൊരു നോർത്ത് ഇന്ത്യൻ ഗ്രേവി ഐറ്റത്തിൻ്റെ പേര് പറയാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും എന്തായാലും ആദ്യം പറയുക ബട്ടർ ചിക്കൻ്റെ പേരായിരിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണ് സാധനം. ഇവിടുത്തെ ബട്ടർ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയാണെന്നൊന്നും പറയുന്നില്ല, but still it's an above average item എന്ന് ഞാൻ പറയും. പിന്നെ ഈ Chicken 65 എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് ഇപ്പം എങ്ങനെയാണ് പറയുക, ടേസ്റ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ സിക്സ്റ്റി ഫൈവിൻ്റെ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയില്ല. ഒരു നല്ല ചിക്കൻ ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് പോലെയാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെ അതും കഴിച്ചിട്ട് ലാസ്റ്റ് ലേശം മധുരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ഒരു Falooda ഓർഡർ ചെയ്തു. നൂറ്റി ഇരുപത് റുപ്യാണ് ഈ ഫലൂദേൻ്റെ റേറ്റ് കേട്ടോ. ഇഷ്ടംപോലെ ഐസ്ക്രീം ഉണ്ട്, ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഒരു ചൂട് ചായയും കുടിച്ച്. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് എന്ന് പറയുന്നത് ഹൈവേ സാഗർ എന്നാണ്, ഹൈവേ സാഗർ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ ശ്രീകണ്ഠാപുരം റോട്ടിൽ കണിയാർ വയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ശരി, വേറൊന്നുമില്ലല്ലോ. പിന്നെ ഇതാണ് ഇവിടുത്തെ എൻ്റെ ടോട്ടൽ ബില്ല്.